അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളതല്ലേ, ബാ പോരെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് കൂടാം. ഇന്നത്തെ സ്പെഷ്യൽ ഉപ്പുമാങ്ങ സ്പെഷ്യലാണ്. ഇത് ഒരു വർഷം മുന്നേ, ഒരു വർഷമായിട്ടുണ്ടാവും കേട്ടോ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ട്. ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റി കറിയാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പം ചട്ടിയിൽ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി. ഇനിയിപ്പം നിങ്ങൾ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം. അതുപോലെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെയല്ല അതിൻ്റെ കുറച്ച് കുറവിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് എന്താ വേണ്ടത്, അടുപ്പത്ത് വെക്കുക. വെള്ളം ആ ഉപ്പുമാങ്ങയിലുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഉപ്പിടണ്ട. പിന്നെ ഒറ്റയടിക്ക് ഒറ്റ പ്ലേറ്റിലാക്കിയിട്ട് എല്ലാം കൂടി അങ്ങോട്ട് ആക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം, വെറുപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഒരു 3 പച്ചമുളക്, 2 അല്ലി കുഞ്ഞല്ലി വെളുത്തുള്ളി, പിന്നെ അത് 5-6 ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി. പിന്നെ ഇപ്പം എന്താ വേണ്ടത്, ഒരു പിടി തേങ്ങ, 2 തണ്ട് കരുവേപ്പിൻ്റെ ഇല. പിന്നെ ഒട്ടും മറക്കാതെ ഇതിൽ കൂട്ടേണ്ടത് പച്ചക്കടുകാണ്. ഒരു ടീസ്പൂൺ പച്ചക്കടുക്. പിന്നെ ഇപ്പം എന്താ, ഇതങ്ങോട്ട് കൂട്ടിയാണ്ട് അരയ്ക്കുക. അരച്ചിട്ട് എന്താ, ദാ മാങ്ങ നന്നായി വെന്ത് കിട്ടി. മാങ്ങയിൽ ഞാൻ കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം ദാ ഇനി ആ അരച്ച് വെച്ച അരവ് അതിനകത്ത് ഒഴിക്കുക. ഉപ്പ് കുറച്ച് കുറവാണ്. ഈ അരവൊക്കെ ഇട്ടതിന് ശേഷം നോക്കിയാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ കറി വായിക്ക് വയ്ക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത പരിപാടി എന്താ, അതാ ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ചെറിയുള്ളി ഇടുക, വറ്റൽമുളക് ഇടുക, കരുവേപ്പിൻ്റെ ഇല ഇടുക. ഇത്രയേ ഉള്ളൂ, ഈസി കറി. എത്ര പെട്ടെന്ന് കറിയായി നോക്കൂ, എളുപ്പമാണ്. നമുക്കൊരു കറി ഉണ്ടാക്കാൻ എന്താ വേറെ ഒന്നും ആലോചിക്കാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye. അങ്ങനെ ബായ് പറഞ്ഞ് ഞാൻ അങ്ങനെ പോവില്ല. അപ്പോൾ ഞാൻ ഉപ്പ് ഇടാൻ വേണ്ടി ഒരു ഭരണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മീഷോയിൽ. അതിങ്ങനെ പൊട്ടി പൊട്ടി പഞ്ഞിയാക്കിയിട്ട് അവർ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ റിട്ടേൺ ഞാൻ കൊടുത്തു വിടാൻ പോയിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.